Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഇപ്പോൾ കുടുംബത്തോടൊപ്പം പെരുന്നാളിന്റെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പാരീസിൽ PSG-ക്കെതിരെ ഒരു മാസീവ് റിസൾട്ടാണ് ചാവി ഹെർണാണ്ടസിന്റെ ബാഴ്സലോണ നേടിയെടുത്തിരിക്കുന്നത്. 2-3 എന്നുള്ള സ്കോർ ലൈനാണ് ചാവിയുടെ ടീം പാരീസിൽ വിജയിച്ച് കയറിയിട്ടുള്ളത്. അതായത് ഇതൊരു ചാവി ഹെർണാണ്ടസ് മാസ്റ്റർ ക്ലാസ് തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇന്നലത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാക്ടിക്കലി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരമായിരുന്നു എന്ന് മാത്രമല്ല, ചെസ് ഗെയിം പോലെ കരുക്കൾ രണ്ട് മാനേജർമാരും നീക്കുന്നത് നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ. അത് രസകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അതായത് എൻട്രിക്ക് ഒരു മൂവ് നടത്തും, അതിന് മറു മൂവുമായിട്ട് ചാവി ഹെർണാണ്ടസ് വരുന്നു, അത്തരത്തിലുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. പാരീസിൽ ഈ PSG സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാഴ്സലോണയ്ക്കും ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയുന്നതാണ്. PSG സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹക്കീമിയോ അല്ലെങ്കിൽ മുക്കിയലോ ഒന്നും പ്രസൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ റൈറ്റ് ബാക്കായിട്ട് മാർക്കീനിയോസിനെ കളിപ്പിക്കാനൊരു തീരുമാനം ലൂയിസ് എൻട്രിക്ക് എടുക്കുന്നു. പിന്നെ ഡിഫൻസിൽ ബെറാൾഡോയും അതുപോലെ തന്നെ ലൂക്ക ഹെർണാണ്ടസും സ്റ്റാർട്ട് ചെയ്യുന്നു. ലെഫ്റ്റ് ബാക്കായിട്ട് മെൻഡസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. കീപ്പറായിട്ട് ഡോണറൂമ. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ വിറ്റീനിയും ഫാബിയാൻ റൂയിസും പിന്നെ ലീയും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം. പിന്നെയാണ് ആ ഒരു ഫൈനൽ തേർഡിൽ നമ്മൾ കാണുന്നത് അസെൻസിയോ ഒരു ഫോൾസ് നയൻ പോലെയും ഡെംബേലെ റൈറ്റിലും ലെഫ്റ്റിൽ കിലിയൻ എംബാപ്പെ. ഇതായിരുന്നു ഈ പിന്നെ PSG-യുടെ ഒരു ലൈനപ്പ്. പക്ഷേ അതായത് ആ ഒരു ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം എന്താണ്, ഒരു നാച്ചുറൽ ബോൾ വിന്നറിൻ്റെ ഒരു അഭാവം. വിറ്റീനിയൊക്കെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ ഒക്കെ നടത്തും, പക്ഷേ ഒരു നാച്ചുറൽ ബോൾ വിന്നർ ഇല്ല എന്നുള്ളതാണ്. ഉഗാർത്തെ പോലുള്ള ഒരു പ്ലെയർ ഉണ്ട്, പക്ഷേ എന്താണ് ലൂയിസ് എൻട്രിക്കെ അത്തരത്തിലുള്ള ഒരു പ്ലെയറിനെ പിന്നെ പ്രിഫർ ചെയ്യുന്നില്ല തൻ്റെ ഈ ഒരു പൊസഷൻ ബേസ്ഡ് സിസ്റ്റത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ അതായിരുന്നു PSG-യുടെ ലൈനപ്പ്. നമ്മൾ ബാഴ്സലോണ ലൈനപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ആൻദ്രിയാസ് ക്രിസ്റ്റൻസൺ പിന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നില്ല ഷാവി ഹെർണാണ്ടസ്. അതുപോലെ തന്നെ ഫ്രെങ്കി ഡിയോങ് സ്റ്റാർട്ട് ചെയ്യുന്നു. പൂർണ്ണമായിട്ടും മാച്ച് ഫിറ്റ് ഒന്നുമല്ല ഫ്രെങ്കി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മിഡ്ഫീൽഡിൽ ഫ്രെങ്കി, ഇൽകായ് ഗുണ്ടോ, അതുപോലെ സെർജി റോബർട്ടോ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് 17-കാരനായിട്ടുള്ള കുബാർസി സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ അറൂഹോ, റൈറ്റ് ബാക്കായിട്ട് കുണ്ടെ, ലെഫ്റ്റ് ബാക്കായിട്ട് കൻസെലോ സ്റ്റാർട്ട് ചെയ്യുന്ന സാഹചര്യം, ടെർസ്റ്റഗൻ കീപ്പറായിട്ട്. ഫൈനൽ തേർഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആരാണ്, ലെവൻഡോസ്കി ലൈൻ ലീഡ് ചെയ്യുന്നു. റൈറ്റിൽ 16-കാരനായിട്ടുള്ള ലമീൻ യമാൽ, അപ്പുറത്ത് റഫീന്യ ലെഫ്റ്റിൽ. അപ്പോൾ ഇതായിരുന്നു ബാഴ്സലോണയുടെ ലൈനപ്പ്. അപ്പോൾ ആ ബാഴ്സലോണയുടെ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്, 17-കാരനായിട്ടുള്ള കുബാർസി വളരെ ക്രൂഷ്യലായിട്ടുള്ള ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ എവേ മത്സരത്തിൽ പാരീസിൽ ആ ഹാർട്ട് ഓഫ് the ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഗ്രേറ്റ് സംഭവമല്ലേ അത്. അതുപോലെ തന്നെ 16-കാരനായിട്ടുള്ള ലമീൻ യമാൽ ആ റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതൊക്കെ ബാഴ്സലോണക്ക് മാത്രം സാധിക്കുന്ന തരത്തിലുള്ള ചില സംഭവങ്ങളായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. ഇനി എന്താണ്, മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാഴ്സലോണയും ഒരു നാച്ചുറൽ ബോൾ വിന്നർ ഇല്ലാതെയാണ് കളിക്കുന്നത്. ഫ്രങ്കിയാണ് ഡീപ്പസ്റ്റായിട്ട് കളിക്കുന്നത്, ശരിയാണ്. ഡബിൾ പിവോട്ട് പോലെ പല സാഹചര്യങ്ങളിലും സെർജി റോബർട്ടോയും സഹായിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഡിഫൻസിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തിട്ട് മുമ്പോട്ട് കൊടുക്കുക എന്നുള്ള ദൗത്യം കൂടുതലും ഫ്രങ്കിക്ക് തന്നെയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ബോൾ വളരെ സെക്യൂർ ആയിട്ടാണ് ഫ്രങ്കി കളിക്കുന്നുണ്ടായിരുന്നത്. മത്സരത്തിൻ്റെ തുടക്കത്തിൽ ആ ഒരു പിന്നെ ബാഴ്സലോണയുടെ ലെഫ്റ്റ് ചാനൽ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം നമുക്ക് PSG-യുടെ ഭാഗത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ ആ രീതിയിലൂടെ വരുന്നുണ്ടായിരുന്നു. കാരണം അവിടെയായിരുന്നു ഡെമ്പേൽ ഉണ്ടായിരുന്നു. ഡെമ്പേലയുടെ കൂടെ ലീയും അതുപോലെ തന്നെ ഈവൻ അസെൻസിയോ ഒക്കെ കമ്പൈൻ ചെയ്യുന്ന ഒരു സാഹചര്യം ആ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, ഒരു ഓപ്പർച്യൂണിറ്റി ബാഴ്സലോണയ്ക്ക് ലഭിക്കുന്നത് ടെർസ്റ്റഗൻ്റെ ഒരു കിക്കിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ലെവൻഡോസ്കി ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സാഹചര്യം നമ്മൾ മത്സരത്തിലുടനീളം കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രസ്സിനെ ബീറ്റ് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയുടെ കൂടി ഭാഗമായിട്ടാണ് ലെവൻഡോസ്കി മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്നത്. പിന്നെന്താണ്, അദ്ദേഹത്തിൻ്റെ ഇടവും വലവും റണ്ണേഴ്സ് ഉണ്ട്. റഫീനി ആണെങ്കിലും ലമീൻ യമാലാണെങ്കിലും വില്ലിങ് റണ്ണേഴ്സ് ആണ്. അപ്പോൾ ലെവൻഡോസ്കി മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഹോൾഡ് അപ്പ് പ്ലേ, അദ്ദേഹത്തിൻ്റെ ലിങ്ക് അപ്പ് പ്ലേ, അദ്ദേഹത്തിൻ്റെ ടേണുകൾ എല്ലാം മികച്ചതായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇന്നലത്തെ മത്സരത്തിൽ അസിസ്റ്റോ ഗോളോ ലെവൻഡോസ്കി പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിരുന്നു. മാത്രമല്ല ഷാവി ഹെർണാണ്ടസ് പോവുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷമുള്ള ലെവൻഡോസ്കിയുടെ ഫോമിലുള്ള ആ ഒരു മാറ്റം നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ലെവൻഡോസ്കിയാണ് ആഫ്റ്റർ ഓൾ. ശരിയാണ്, പ്രായത്തിൻ്റെതായിട്ടുള്ള ചില മാറ്റങ്ങൾ അദ്ദേഹത്തിന് ഗെയിമിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ലെവൻഡോസ്കി അല്ലേ. എന്തായാലും പിന്നെ ആ ഒരു ഇൻസിഡൻറ്റിൽ ഈ ലെവൻഡോസ്കിയുടെ മുകളിലൂടെ ബോൾ പോകുന്നു. അങ്ങനെ റഫീനയ്ക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റി അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചില്ല. പക്ഷെ അതൊരു സൂചനയായിരുന്നു. എന്തിൻ്റെ സൂചന എന്ന് വെച്ചാൽ ഡൊണറൂമ വളരെ ഷെയ്ക്കി ആയിരുന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ്. അങ്ങനെ ഡൊണറൂമ മത്സരത്തിൽ ഉടനീളം എസ്പെഷ്യലി ഓൺ the ball പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറഞ്ഞതായിട്ടുള്ള സംഭവമാണ്. വളരെ ഷെയ്ക്കി ആയിട്ടുള്ള, വളരെ നെർവി ആയിട്ടുള്ള ഡൊണറൂമയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ പിന്നെ മത്സരത്തിൽ ബാഴ്സലോണ അടിച്ചിട്ടുള്ള ഗോളുകളിലെല്ലാം ഡൊണറൂമയുടേതായിട്ടുള്ള ഒരു പിന്നെ കോൺട്രിബ്യൂഷൻ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. ബാഴ്സലോണ തുടക്കത്തിൽ നല്ല രീതിയിൽ വലിഞ്ഞിറങ്ങിയിട്ട് ആ ലോ ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്തിട്ട് കൗണ്ടർ ചെയ്യുക എന്നുള്ളൊരു പരിപാടിയായിരുന്നു അവർ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ പോകെ പോകെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മത്സരത്തിൽ ശരിക്കും അവരുടേതായിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. തുടക്കത്തിൽ എന്താണ്, ഇവർ ഈ എംബാപ്പയും ഡെമ്പേലെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വിങ്ങർമാർ താഴേക്ക് വന്നിട്ട് ഒരു even 6 at the back പോലെയൊക്കെയായിരുന്നു Barcelona defend ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെന്താണ്, ഇതിനിടയിൽ PSG ഒന്ന് രണ്ട് അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ലീഡ് അറ്റംപ്റ്റ്, അസെൻസിയോയുടെ അറ്റംപ്റ്റ്, എംബാപ്പയുടെ അറ്റംപ്റ്റ്, അതൊന്നും ഒരു തരത്തിലും കീപ്പറിനെ ട്രബിൾ ചെയ്യുന്ന തരത്തിലൊന്നും ആയിരുന്നില്ല. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് ഏരിയയിൽ റഫീനിയയെ ബെറാൾഡോ ടാക്കിൾ ചെയ്തിട്ട് ആ ഒരു അവസരത്തിൽ അത് ക്ലിയർ ആയിട്ടൊരു ഫൗളായിരുന്നു. പക്ഷേ റെഫറി ഫൗളൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനോടൊരു കൗണ്ടർ സംഭവിക്കുന്നു. പിന്നെ എംബാപ്പെ ബോളുമായിട്ട് പോകുന്നു. അരൂഹ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്തായിട്ട്. കൂണ്ടെ വന്നിട്ട് ആ ഒരു എംബാപ്പയുടെ ഷോട്ട് ബ്ലോക്ക് ചെയ്യുന്ന സാധനം നമ്മൾ കണ്ടു. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെന്താണ്, ഈ റഫീനിയ മത്സരത്തിലേക്ക് ശരിക്കും അങ്ങോട്ട് ഇൻവോൾവ് ആണ്. റഫീനിയ ആയിരുന്നു ബാഴ്സലോണയുടെ ഇന്നലത്തെ best player on the pitch എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ ഫസ്റ്റ് ഹാഫിലും അദ്ദേഹം ഇങ്ങനെ സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ റഫീനിയയുടെ ഷോട്ട് മാർക്കിന്യോസ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ പിന്നെ ഒരു കോർണറിൽ നിന്ന് ശരിക്കും ബാഴ്സലോണയ്ക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. അതിൽ അഗെയിൻ ഈ ഡൊണറൂമയുടെ ആ ഒരു കൃത്യമായിട്ടുള്ള നെർവസ്നെസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുകയാണ്. ഗുണ്ടോയുടെ കോർണേഴ്സൊക്കെ കിടിലാണെന്ന് നമുക്കറിയുന്നതാണ്. ഗുണ്ടോൻ നല്ല രീതിയിൽ പിന്നെ ബോൾ ബോക്സിലേക്ക് കൊടുക്കുന്നു, കോർണർ കൊടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ പഞ്ച് ചെയ്യാൻ വരികയാണ് നമ്മുടെ ഡൊണറൂമ. പക്ഷെ അദ്ദേഹം കംപ്ലീറ്റ്ലി അത് മിസ് ചെയ്യുകയാണ്. അവിടെ ലെവൻഡോസ്കിയാണ് ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അത് വലയിലേക്ക് നീങ്ങി പോകുന്ന സാഹചര്യം എന്താണ്, നമ്മുടെ മെൻഡസ് ഈ ഡൊണറൂമയെ രക്ഷിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ PSG രക്ഷിക്കുന്ന ഒരു സാഹചര്യം. എന്നിട്ടത് ഈ പിന്നെ മെൻഡസിന്റെ ഗോൾ ലൈൻ ക്ലിയറൻസ് ചെന്നെത്തുന്നത് വീണ്ടും ഗുണ്ടോയുടെ അടുത്ത് തന്നെയാണ്. ഗുണ്ടോ ലമീൻ യമാലിനെ പിക്ക് ചെയ്യുന്നു. ലമീൻ യമാലിന്റെ ബോക്സിന് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഷോട്ട് ഡിഫ്ലക്ട് ചെയ്ത് അത് കോർണറിൽ കലാശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവിടെ പിന്നെ ബാഴ്സലോണ ക്ലോസ് ടു പിന്നെ സ്കോറിംഗ് the opener ആയിരുന്നു എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെന്താണ്, റഫീനിയ പിന്നെ പുറകിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരു സാഹചര്യം. പിന്നെ ഡിഫൻസിൽ നിന്നും ബോൾ റിസീവ് ചെയ്യുന്നത് ഫ്രങ്കിയാണ്. അങ്ങനെ റഫീനിയക്ക് പാസ് കൊടുക്കുന്നു. എന്നിട്ട് റഫീനിയ അത് റൈറ്റ് സൈഡിലേക്ക് കൊടുക്കുന്ന സാഹചര്യം. എന്നിട്ട് അത് തിരിച്ച് പിന്നെ റഫീനിയയിലേക്ക് തന്നെ എത്തുന്ന ഒരു സാഹചര്യമാണ് ബോക്സിൻ്റെ പുറത്ത്. റഫീനിയയുടെ ഷോട്ട് അത് പിന്നെ ഡൊണറൂമ സേവ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണാം. അപ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ അറ്റംപ്റ്റ് ആയിരുന്നു റഫീനിയുടെ ഭാഗത്ത് നിന്ന്. പിന്നെന്താണ്, ഒരു കിഡിലൻ ക്രോസ് റൈറ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന റഫീനിയുടെ ഭാഗത്ത് നമ്മൾ കാണുന്നത് അദ്ദേഹത്തിന്റെ ടിപ്പിക്കൽ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ഒരു ക്രോസ്. അത് നല്ല രീതിയിൽ ഇത്തവണ പിന്നെ ജഡ്ജ് ചെയ്യാണ് ഡൊണറൂമ. അങ്ങനെ അദ്ദേഹം അത് തട്ടി മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പെനാൽറ്റി ഷൗട്ട് PSG-യുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ എംബാപ്പയെ കൺസേലോ അവിടെ ക്ലിയർ ആയിട്ട് ഫൗൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഭാഗ്യത്തിന് എംബാപ്പെ ഓഫ് സൈഡ് ആയിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ അവിടെ ഈ ലീ നല്ല രീതിയിലാണ് കളിക്കുന്നുണ്ടായിരുന്നത് PSG-ക്ക് വേണ്ടിയിട്ട്. ലീ ആണ് PSG-ക്ക് വേണ്ടിയിട്ട് ഇന്നലെ ഏറ്റവും കൂടുതൽ ചാൻസുകൾ അദ്ദേഹം ഗ്രൗണ്ടിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ എംബാപ്പയും ലീയും തമ്മിൽ കമ്പൈൻ ചെയ്യുന്നുണ്ട്. ഇത്തവണ എംബാപ്പെ ആ ഒരു റൈറ്റ് സൈഡിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ലീയുടെ അറ്റംപ്റ്റ് ടെർസ്റ്റഗൻ സേവ് ചെയ്യുന്നു. അത് റീബൗണ്ട് എംബാപ്പയിലേക്കാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷേ ഈ ലീ അറ്റംപ്റ്റ് നടത്തുന്ന സാഹചര്യത്തിൽ എംബാപ്പെ ഓഫ് സൈഡ് പൊസിഷനാണ് നിൽക്കുന്നത്. എംബാപ്പെ ലീഗ് പാസ് കൊടുത്തിട്ട് അവിടെ നിന്നു. പകരം ആ ലൈൻ നോക്കുകയൊന്നും ചെയ്തില്ല. അദ്ദേഹം ബോൾ വാച്ചിങ് ആയിരുന്നു. അദ്ദേഹം അവിടെ ലൈൻ നോക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടി പുറകിലേക്ക് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആ റീബൗണ്ടിലേക്ക് അദ്ദേഹം പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ കൺസീൽ ഫോൾ ചെയ്യുന്ന സാഹചര്യത്തിൽ അത് പെനാൽറ്റി കിട്ടിയേനെ. പക്ഷേ അവിടെ ക്ലിയർ ആയിട്ട് ഓഫ് സൈഡിലായിരുന്നു എംബാപ്പെ നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അതൊരു പിന്നെ മൊമെന്റ് ആയിരുന്നു ഫസ്റ്റ് ഹാഫിലേത്. പിന്നെന്താണ്, ഡൊണറൂമ ബോൾ ഗിവ് അവേ ചെയ്യുന്ന ഒരു സാധ്യത നമ്മൾ കണ്ടായിരുന്നു ഇത്തവണ. പക്ഷേ ബാഴ്സലോണക്ക് ഈ PSG punish ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഡൊണറൂമ ശരിക്കും ശരിക്കും നെർവസ് ആയിരുന്നു.
റോബർട്ടോ യെല്ലോ കാർഡ് വാങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അസൻസിയോ പിടിച്ചു വലിച്ചതിന് ശേഷം അങ്ങനെ ഒരു യെല്ലോ കാർഡ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് 37-ാമത്തെ മിനിറ്റിൽ ആ ഒരു ഗോൾ പിറക്കുന്നത്. അതിലുള്ള പാവ് കുബാർസിയുടെ പാസ് അബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്, ലെവൻഡോസ്കിയുടെ ടേൺ, അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ലിങ്ക് പ്ലേ അൺബിലീവബിൾ. അപ്പോൾ അതിൽ പാവ് കുബാർസി ഡിഫൻസിൽ നിന്ന് ലൈൻ ബ്രേക്കിംഗ് പാസ് മിഡ്ഫീൽഡ് ഏരിയയിൽ നിൽക്കുന്ന ലെവൻഡോസ്കി കൊടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു പാസ് കൊടുക്കാനുള്ള ഒഡാസിറ്റി, തൻ്റെ കഴിവിലുള്ള ആ ഒരു കോൺഫിഡൻസ് പാവ് കുബാർസിക്ക് കയ്യടി കൊടുത്തേ മതിയാകുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ ഡിഫൻഡർ രണ്ട് മൈൻഡിലാണ്, ലെവൻഡോസ്കിയുടെ അടുത്തേക്ക് പോകണോ അതോ പുറകിലേക്ക് വരണോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ലെവൻഡോസ്കി ടേൺ എടുക്കുന്നു എന്നതിന് ശേഷം എന്താണ് റൈറ്റിലുള്ള ലമീൻ യമാലിനെ പിക്ക് ചെയ്യുന്നു. ലമീൻ യമാൽ എന്നതിന് ശേഷം എന്താണ് ആ ഒരു റൈറ്റ് വിങ്ങിൽ നിന്ന് ഇത് തിരിച്ച് ലെവൻഡോസ്കി കൊടുക്കണല്ലോ. ലെവൻഡോസ്കി അപ്പോഴേക്കും ബോക്സിലേക്ക് റണ്ണ് നടത്തിയിട്ടുണ്ട്. ലെവൻഡോസ്കി കൊടുക്കുന്ന ആ ഒരു ബോൾ ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ സാധനമാണ്. ഔട്ട്റേജിയസ് ആ ഒരു ഔട്ട്സൈഡ് the left foot കൊണ്ടുള്ള ഒരു സാധനമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് അത് ആ ഒരു പിന്നെ എന്താ പറയുക 6 യാർഡ് ഏരിയക്ക് കുറച്ച് പുറത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഡൊണറൂമ വിചാരിച്ചു താൻ കയറി വന്നിട്ട് അത് പിന്നെ തട്ടി മാറ്റണം എന്നുള്ളത്. അതൊരു റോങ് ഡിസിഷൻ ആയിരുന്നു ഡൊണറൂമയുടെ ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിയാണ്, അദ്ദേഹം എത്തി, അദ്ദേഹത്തിന് ലെവൻഡോസ്കിയിലേക്ക് ആ ബോൾ എത്തുന്നതിന് മുമ്പ് തട്ടി മാറ്റാൻ സാധിച്ചു. പക്ഷേ ചെന്ന് വീണത്, ആ ബോൾ ചെന്ന് വീഴുന്നത് എവിടേക്കാണ്? റഫീനിയയുടെ കാലുകളിലേക്കാണ്. അവിടെ ഓവറോൾ പുവർ ഡിഫെൻഡിങ് ആണ് PSG-യുടെ ഭാഗത്ത് നിന്ന്. റഫീനിയ അവിടെ അൺമാർക്കായിട്ട് ആ ബോക്സിൽ നിൽക്കുകയാണ്. അദ്ദേഹം തൻ്റെ റൈറ്റ് ഫുട്ട് കൊണ്ട് ഫിനിഷ് ചെയ്യാണ്. കാരണം ഡൊണറൂമ വലയിലില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ബാഴ്സലോണ ലീഡെടുക്കുന്നു. റഫീനിയുടെ സെലിബ്രേഷൻ, ആ ഒരു നെയ്മറുടെ സെലിബ്രേഷൻ ആ ഒരു PSG-യുടെ ആരാധകർക്ക് മുമ്പിൽ നടത്തുകയാണ് റഫീനിയ. റഫീനിയയുടെ ചാമ്പ്യൻസ് ലീഗിലെ ചരിത്രത്തിലെ ആദ്യത്തെ ഗോളാണ് ഇന്നലെ പാരീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ഗോൾ. റഫീനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്താണ് നല്ല രീതിയിൽ ഹസിൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്, ഭീകരമായിട്ടുള്ള വർക്ക് റേറ്റ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. മാത്രമല്ല ഒരു ടീം പ്ലെയറാണ് റഫീനിയ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഈ സീസണിൽ നല്ല രീതിയിലൊരു ഇമ്പാക്ട് ചങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഈ സീസണിലെ ഏഴാമത്തെ ഗോളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് എട്ടാമത്തെ ഗോൾ അദ്ദേഹം അടിച്ചു. ഒപ്പം 10 അസിസ്റ്റുകളും അദ്ദേഹം ഓൾ കോമ്പറ്റീഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ നല്ലൊരു സീസൺ തന്നെയാണ് റഫീനിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അതാണ് അദ്ദേഹത്തിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അദ്ദേഹം ഒരു അണ്ടർ റേറ്റഡ് പണിയാണ് ബാഴ്സലോണയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരത്തിൽ ആ ഒരു ഗോൾ അദ്ദേഹം അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലുള്ള എന്താണ് പാവ് കുബാർസിയുടെ പാസ്, ലെവൻഡോസ്കിയുടെ ഇൻവോൾവ്മെൻറ്റ്, ലമീൻ യമാലിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, റഫീനിയുടെ ഫിനിഷ്, കിടിലൻ സാധനമാണ്. അതോടൊപ്പം ഡൊണറൂമയുടെ ഇൻവോൾവ്മെൻറ്റും നമുക്ക് പിന്നെ അവിടെ വിസ്മരിക്കാൻ പറ്റില്ല. ഫസ്റ്റ് ഹാഫിൽ തന്നെ ലീഡ് ഉയർത്താനുള്ള ഒന്ന് രണ്ടോ അവസരങ്ങൾ ബാഴ്സലോണയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഡിസിഷൻ മേക്കിങ്ങിലുള്ള ചില പോരായ്മകൾ, ലമീൻ യമാൽ ഒരു യങ് ഫുട്ബോളറാണ്, അതിൻ്റെ ചില ഡിസിഷൻ മേക്കിംഗ്, അതുപോലെ തന്നെ കൺസേലോ, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കൺസേലോ, അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിങ്ങുള്ള പ്രശ്നം, അതൊരു 3v2 സിറ്റുവേഷനൊക്കെ ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഗുണ്ടോക്കോ ലെവക്കോ പാസ് കൊടുക്കുന്നതിന് പകരം അദ്ദേഹം പിന്നെ ഷോട്ട് അടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവിടെ ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കൺസേലോയുടെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, അത് സംഭവിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ 1-0 ലീഡ്. ബാഴ്സലോണയുടെ മിഡ്ഫീൽഡ് ആ ഒരു ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ കളിച്ചതായിട്ടാണ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. PSG സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു നാച്ചുറൽ ബോൾ വിന്നർ ആ ഒരു മിഡ്ഫീൽഡ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ വിറ്റീനിയൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ഓവറോൾ വിറ്റീനിയുടെ ഇമ്പാക്റ്റ് മത്സരത്തിലെ 90 മിനിറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രകടമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് എടുത്ത് പറയുന്ന സംഭവമാണ്. കാരണം സെക്കൻഡ് ഹാഫിലൊക്കെ ശരിക്കും വിറ്റീനിയുടെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ ഞാൻ പറഞ്ഞല്ലോ, ഈവൻ സെർജി റോബർട്ടോ അത്ര മികച്ച രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഫ്രങ്കി ആണെങ്കിലും ഗുണ്ടോ ആണെങ്കിലും മിഡ്ഫീൽഡിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഗുണ്ടോ പിന്നെ ഫൈനൽ തേർഡിലേക്ക് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ്, അദ്ദേഹം ഇത്തിരി വറീഡായിരുന്നു ഒരു മിഡ്ഫീൽഡിലെ കാര്യങ്ങൾ കൊണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഷാവി നടത്തിയുള്ള ചേഞ്ചസ് ആണ് ഗുണ്ടോക്ക് വീണ്ടും ആ ഒരു further up the field move ചെയ്യാനുള്ള ആ ഒരു ലൈസൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുകയാണ്. സെക്കൻഡ് ഹാഫിൽ കൃത്യമായിട്ടും ആദ്യ കരു നീക്കുന്നത് നമ്മുടെ ലൂയിസ് എൻട്രിക്കാണ്. അസൻസിയോ പിൻവലിക്കുന്നു, ഒരു തരത്തിലും ഇമ്പാക്ട് മത്സരത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തെ പിൻവലിച്ചിട്ട് കൊണ്ടുവരുന്നത് ബാർക്കോലയാണ്. അപ്പോൾ മൊത്തത്തിൽ പേഴ്സണൽ ചേഞ്ച് മാത്രമല്ല, ടാക്ടിക്കൽ ചേഞ്ച് നടത്തുന്നു. ഡെംബേലെ ഫോൾസ് നയനായിട്ട് കളിപ്പിക്കുന്നു, ബാർക്കോല റൈറ്റ് വിങ്ങിൽ കളിക്കുന്ന സാഹചര്യം. പിന്നെന്താണ്, ഫസ്റ്റ് ഹാഫിൽ മാർക്കീനിയോസ് ആണ് റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ സെൻറ്ററിലേക്ക് നീക്കുന്നു, ലൂക്ക ഹെർണാണ്ടസിനെ റൈറ്റ് ബാക്കായിട്ട് മാറ്റുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ മാർക്കീനിയോസ് ശരിക്കും റഫീനിയയും മാർക്കീനിയോസും തമ്മിലുള്ള ഒരു ബാറ്റിലും റഫീനിയാണ് വിൻ ചെയ്യുന്നുണ്ടായിരുന്നുള്ള കാര്യം നോക്കണം. അതുപോലെ തന്നെ ലൂക്ക ഹെർണാണ്ടസും ലെവൻഡോസ്കിയും തമ്മിലുള്ള ഒരു ബാറ്റിൽ പിന്നെ ലെവൻഡോസ്കിയാണ് വിൻ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം വരുത്തുന്നു. ഈ മാറ്റങ്ങൾ ശരിക്കും മത്സരത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പ്രത്യേകിച്ച് ബാർക്കോളയുടെ ഇൻഫ്ലുവൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു ഈക്വലൈസർ എങ്ങനെയാണ് വരുന്നത്? ഡെംബേലെ ആ ഒരു ഫോൾസ് നയനായിട്ട് മാറിയിട്ടുള്ള സാഹചര്യത്തിലാണ് ഡെംബേലയും എംബാപ്പയും തമ്മിലുള്ള ഒരു ലിങ്കപ്പ് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ. ഇനി ആ ഒരു ഈക്വലൈസർ ഗോളിൽ മാർക്കിന്യോസ് അവിടെ ഈ പിന്നെ ബാഴ്സലോണയുടെ ഏരിയയിലേക്ക് കയറി വന്നിട്ട് ബോൾ വിൻ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതേമാതിരി ഒരു സെൻട്രൽ റോളിലേക്ക് നീങ്ങിയതിനു ശേഷമാണ് അത്. അതുപോലെ തന്നെ PSG ആ ഒരു അവിടുത്തെ കൗണ്ടർ പ്രസ്സിങ് കാര്യങ്ങളൊക്കെ മികച്ചതായിരുന്നു PSG എന്ന കാര്യം ഓർക്കേണ്ടതായിരുന്നു. അങ്ങനെ എന്താണ്, ആ ബോൾ ലെഫ്റ്റിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ എംബാപ്പെ റിലീസ് ചെയ്യുന്നു ഡെംബേലെ. അപ്പോൾ എംബാപ്പെ ബൈലിൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം അദ്ദേഹം കട്ട് ബാക്ക് ചെയ്യണം. ആ കട്ട് ബാക്ക് പക്ഷേ അരൂഹോ നല്ല രീതിയിൽ അവിടെ സ്റ്റേഷൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. നല്ല പൊസിഷനിങ് ആണ്. അരൂഹോ അത് ക്ലിയർ ചെയ്യണം. പക്ഷേ ക്ലിയർ ചെയ്ത സാധനം ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നിൽക്കുന്ന ഡെംബേലേക്ക് ചെന്നെത്താണ്. അപ്പോൾ അവിടെ ഡെംബേലയുടെ റൈറ്റ് ഫുട്ടിലാണ് ആ ബോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം റൈറ്റിൽ നിന്ന് ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുക്കുകയാണ്. ഫ്രെങ്കി ഡിയോങ്ങിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ആ ഒരു ഫേക്കിൽ അദ്ദേഹം കംപ്ലീറ്റ്ലി പിന്നെ ഡെഡായി പോകുന്നൊരു സാഹചര്യം. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അദ്ദേഹം സ്ലിപ്പായി, പക്ഷേ ഒരു തണ്ടറസ് ഷോട്ട് അടിക്കുകയാണ്. അത് ടെർസ്റ്റനെ സംബന്ധിച്ചിടത്തോളം സേവ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന് മുകളിലൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതൊരു ഫിയേഴ്സ് ഷോട്ടാണ്, വളരെ പവർഫുൾ ഷോട്ടാണ്. ഡെംബേലെ തൻ്റെ ഈ സീസണിലെ PSG വേണ്ടിയിട്ട് രണ്ടാമത്തെ ഗോൾ മാത്രമാണ് ഇന്നലെ അടിക്കുന്നത്. തൻ്റെ ഫോമർ ക്ലബിനെതിരെ ഗോൾ അടിക്കുന്നു, മികച്ച രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ടീംമേറ്റ്സ് മുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നു. അത് ശരിക്കും എന്താണ് PSG ഭാഗത്ത് നിന്ന് ഒരു റിയാക്ഷൻ നമ്മൾ കാണുകയാണ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ. അങ്ങനെ ഒരു ഈക്വലൈസർ നടന്നു. അവിടെ നിന്ന് ഉടനെ തന്നെ PSG രണ്ടാമത്തെ ഗോൾ അടിക്കുകയാണ്. അപ്പോൾ അതിൽ ബാർക്കോളയുടെ ഇൻഫ്ലുവൻസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ തന്നെ എന്താണ്, ബാർക്കോള ആ ഒരു റൈറ്റ് വിങ്ങിൽ ടച്ച് ലൈൻ അടുത്തായിട്ട് നിൽക്കുന്ന ചെങ്ങായി ബോൾ റിസീവ് ചെയ്തതിനു ശേഷം ആ ഒരു ഇൻഫീൽഡിലേക്ക് നീങ്ങുകയാണ്. എന്നിട്ട് എന്താണ്, തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ പിന്നെ ലീയെ പിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ ബാർക്കോള ബോക്സിലേക്കാണ് റൺ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ബോക്സിലേക്കുള്ള റൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അവിടെ. അപ്പോൾ അവിടെ ബോക്സിൽ അദ്ദേഹം ഡിഫൻഡേഴ്സിനെ ഒക്യുപ്പൈ ചെയ്യുകയാണ്. അങ്ങനെ ലീ ഉണ്ട്, പിന്നെ വിറ്റീനിയ, റൂയിസ്, ഇത് ഇവരെല്ലാവരും ആ ഒരു റൈറ്റ് സൈഡിൽ ഓവറോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ലീ റൈറ്റിൽ നിന്ന് ഫാബിയൻ റൂയിസിന് എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന ഫാബിയൻ റൂയിസിന് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. ഫാബിയൻ റൂയിസ് അപ്പോഴേക്കും കൃത്യമായിട്ടും വിറ്റീനിയയുടെ ബോക്സിലേക്കുള്ള റണ്ണ് കാണാണ്. അവിടെ ഈ ഒരു പിന്നെ പാസ് തടയാനുള്ള ശ്രമം ഫ്രങ്കിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നു. പക്ഷേ സെർജി റോബർട്ടോ കൃത്യമായിട്ടും ആ ഒരു വിറ്റീനിയയുടെ ബോക്സിലേക്കുള്ള റണ്ണ് അദ്ദേഹത്തിന് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കുബാർസിയൊക്കെ ആണെങ്കിൽ അവിടെ ബാർക്കോളയിലേക്ക് അട്രാക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കുബാർസി പിന്നെ ആ ഡേഞ്ചർ സെൻസ് ചെയ്തിട്ട് വിറ്റീനിയ ഷോട്ട് അടിക്കുന്ന സാഹചര്യത്തിൽ വന്ന് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് നടക്കുന്നില്ല. മനോഹരമായിട്ട് വിറ്റീനിയ അവിടെ ഫിനിഷ് ചെയ്യുകയാണ്. അങ്ങനെ എന്താണ് ഫസ്റ്റ് ഹാഫ് തുടങ്ങിയുള്ള സാഹചര്യത്തിൽ തന്നെ PSG കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണാം. അപ്പോൾ ഇത് ബാഴ്സലോണയുടെ ആരാധകരുടെ മനസ്സിലൂടെ ഈ ഒരു സാഹചര്യത്തിൽ കടന്നു പോയിട്ടുണ്ടാവുക എന്താണെന്ന് വെച്ചാൽ ഇത് മുമ്പ് നമ്മൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇനി എന്താണ് ഈ ടീം മെന്റലി ഡൗൺ ആകും, ഒരു കപ്പിച്ചുലേഷൻ സംഭവിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതല്ല സംഭവിക്കുന്നത്. അതാണ് ചാവി ഈ ടീമിൽ കൊണ്ടുവന്നുള്ള മാറ്റങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നതായിട്ടുള്ള സംഭവം. അങ്ങനെ ഇത് PSG ടോപ്പിൽ നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ അവർക്ക് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. റഫീന്യ മിഡ്ഫീൽഡ് ഏരിയയിൽ പൊസിഷൻ ലൂസ് ചെയ്യുന്നു, അതൊരു കൗണ്ടർ അറ്റാക്കിൽ കലാശിക്കുന്നു. അത് പിന്നെ ബാർക്കോളയുടെ അറ്റംപ്റ്റ് ആണ്. റൈറ്റ് വിങ്ങിലൂടെ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാർക്കോള. അദ്ദേഹം ഷോട്ട് അടിക്കുന്നത് ബാറിൽ തട്ടി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ചാവി തൻ്റെ കരു നീക്കാനുള്ള തീരുമാനം എടുക്കുന്നു. അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്തുകയാണ്. അദ്ദേഹം പിന്നെ സെർജി റോബർട്ടോയെ പിൻവലിക്കുന്നു. അദ്ദേഹത്തിന് ഓൾറെഡി ഒരു യെല്ലോ കാർഡ് ഉണ്ട്. അതുപോലെ തന്നെ കാര്യമായിട്ട് മത്സരത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല. അദ്ദേഹത്തെ പിൻവലിച്ചിട്ട് പെഡ്രിയെ കൊണ്ടുവരികയാണ്. പെഡ്രി ഇഞ്ചുറിയിൽ നിന്നും മാറി വരുന്നൊരു സാഹചര്യമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. മാച്ച് ഫിറ്റ്നസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ അദ്ദേഹത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമല്ലേ. പിന്നെന്താണ്, ജോ ഫെലിക്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ലമീൻ യമാലിനെ പിൻവലിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ്, റഫീനെ ഇതുവരെ ലെഫ്റ്റിലാണ് കളിക്കുന്നത്, റഫീനെ റൈറ്റിലേക്ക് മൂവ് ചെയ്യുന്നു. പിന്നെ ജോ ഫെലിക്സ് ആ ഒരു ലെഫ്റ്റിൽ കളിക്കുന്നു, പെഡ്രി നേരെ ആ ഒരു മിഡ്ഫീൽഡിലേക്ക് പോകുന്നു. പെഡ്രിയും ഫ്രങ്കിയും ആ ഒരു ഡബിൾ പിവോട്ട് പോലെ കളിക്കുന്ന ഒരു സാഹചര്യം. ഗുണ്ടോക്ക് കൂടുതൽ ഫ്രീഡം മുമ്പോട്ട് പോകാൻ ലഭിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാണ് പിന്നീട് മത്സരത്തിനാണ്. പക്ഷേ പെഡ്രിയെ ഗ്രൗണ്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് 51 സെക്കൻഡുകൾക്ക് ശേഷം പെഡ്രി ഒരു കീഡിലൻ കിണ്ണം കാച്ചി വേൾഡ് ക്ലാസ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൽ തന്നെ എന്താണ്, അഗെയിൻ ഡൊണറൂമയുടെ മിസ്റ്റേക്ക് നമ്മൾ കാണാണ്. ഡൊണറൂമയുടെ പോർ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കാണാണ്. നേരെ പൊസിഷൻ ബാഴ്സലോണക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിന്റെ ലോങ് കിക്കിലൂടെ അത് പെഡ്രിയുടെ കാലുകളിലേക്ക് വന്നു വീഴാണ്. അദ്ദേഹത്തിന് ഫസ്റ്റ് ടച്ച് ആണ് അതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു പോസ്, ചെറിയൊരു പോസ് ഉണ്ട് അവിടെ. ആ ഒരു ബോൾ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഡിഫൻസിന് മുകളിലൂടെ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ടും റഫീനയുടെ റൺ അവിടെ കാണുന്നുണ്ട്. റഫീനയുടെ മികച്ച റണ്ണാണ്. റഫീന ഇത്തവണ റൈറ്റിലേക്ക് മൂവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അതൊരു കൺഫ്യൂഷൻ ഡിഫൻസിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും PSG സംബന്ധിച്ചിടത്തോളം. റഫീനയുടെ മനോഹരമായിട്ടുള്ള റണ്ണ്, കിടിലൻ ball, over the top ball. അപ്പോൾ അത് എന്താണ്, തൂങ്ങി ഇറങ്ങി വരുന്ന സാധനം വോളി അടിച്ച് കയറ്റുകയാണ് Raphinha. What a goal, world class ഗോളാണ്. World class pass, world class finish. Barcelona മത്സരത്തിലേക്ക് വരുന്നു. ചാവിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് എന്നൊക്കെ നമ്മൾ കാണുന്നത്. പെഡ്രി ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ഫുട്ബോളറാണെന്നുള്ളത് ഞാൻ മുമ്പും ഈ ചാനലിൽ നിന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷെ എന്താണ്, ഇഞ്ചുറീസ് ആണ് ചങ്ങായിയുടെ പരിപ്പിളക്കിക്കൊണ്ടിരിക്കുന്നത്. അതെന്താണ്, ഇങ്ങനെ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് കളികൾ കളിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഹെൽത്ത് നല്ല രീതിയിൽ നോക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു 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 കിണ്ണം കാച്ചി വേൾഡ് ക്ലാസ് ടാലൻ്റാണ് കയ്യിലിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത മറ്റൊരു കിടിലം ഫുട്ബോളറാണ്. അദ്ദേഹത്തിൻ്റെ പാസിംഗ് റേഞ്ച് ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെ ബാഴ്സലോണ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനു മുമ്പ് പിന്നെ ലൂയിസ് എൻട്രിക്കും ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. സേരമറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ലീയെ പിൻവലിച്ചിട്ട്. അങ്ങനെ മത്സരം പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ അരൂഹോയുടെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാക്കിൾ നമ്മൾ കാണുകയാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാക്കിൾ. അതായത് ജയരമരിയും വിറ്റീനിയും ബാർക്കോളയും തമ്മിൽ ആ ഒരു റൈറ്റ് ഏരിയയിൽ ലിങ്ക് ചെയ്യുന്നു. അപ്പോൾ അതിൽ തന്നെ വിറ്റീനിയ ഒരു പിന്നെ ലോഫ്റ്റഡ് ബോളിലൂടെ ബാർക്കോള റിലീസ് ചെയ്യാണ്. ആ ഒരു സാഹചര്യത്തിൽ ബാർക്കോള 1-on-1 സിറ്റുവേഷനാണ് കീപ്പറുമായിട്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക, കാലങ്ങോട്ട് ഫീറ്റ് അങ്ങോട്ട് സോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ അരൂഹോ പറന്ന് വന്ന് ബ്ലോക്ക് ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ attempt. What a great tackle. ഇതേപോലെ ഒരു ബ്ലോക്ക് അദ്ദേഹം ഫസ്റ്റ് ഹാഫിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. നൂനോ മെൻഡസ് മനോഹരമായിട്ട് ആ ഒരു ലെഫ്റ്റ് ഏരിയയിലൂടെ പിന്നെ ബോക്സിലേക്ക് കടന്നിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. കൂണ്ടയും റഫീനിയും മറികടക്കുന്നു, പക്ഷേ അരൂഹോ ബ്ലോക്ക് ചെയ്യുന്ന സാഹചര്യം. അപ്പോൾ അരൂഹോ മറ്റൊരു കിടിലം പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അരൂഹോയുടെ ടാക്കിൾ വേൾഡ് ക്ലാസ് ആയിരുന്നു, ബ്ലോക്ക് വേൾഡ് ക്ലാസ് ആയിരുന്നു. PSG ബാഴ്സലോണയുടെ പ്രസ്സിലും ബോൾ കീപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. വിറ്റീനിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിറ്റീനിയ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് എന്താണ് ബോക്സിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് റൺ ചെയ്തിട്ടാണ് ഡെംബേലെ പിക്ക് ചെയ്യുന്നു. ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ് PSG സംബന്ധിച്ചിടത്തോളം. ഡെംബേലയുടെ ഷോട്ട് ഫാർ പോസ്റ്റിൽ തട്ടി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതായത് അദ്ദേഹം പ്ലേസ് ചെയ്യാൻ ശ്രമിച്ചതാണ്, പക്ഷേ പോരാ, ഫിനിഷ് ചെയ്യുന്നില്ല. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഇപ്പോൾ ഈ ഡെംബേലെ ഒരു എനിഗ്മയാണ്, സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. അതായത് അദ്ദേഹം എങ്ങനെയാണോ ബാഴ്സലോണയിലേക്ക് ആ ഒരു ചെറിയ പ്രായത്തിൽ ചെന്നിട്ടുണ്ടായിരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോൾ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാര്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ നടന്നിട്ടില്ല. നമുക്കറിയാം അദ്ദേഹം റൈറ്റ് ഫുട്ട് കൊണ്ടും ലെഫ്റ്റ് ഫുട്ട് കൊണ്ടും അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ഇൻക്രെഡിബിൾ പേസിൻ്റെ ഇൻക്രെഡിബിൾ ട്രിക്കറി ഉണ്ട്, നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്യാൻ പറ്റും. പക്ഷെ എന്താണ് ഡിസിഷൻ മേക്കിംഗ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഈ ചങ്ങായിരുന്നത്. അതുപോലെ തന്നെ ക്രഞ്ച് മത്സരങ്ങളിൽ ക്രംബിൾ ചെയ്യുക എന്നുള്ളതും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ട്, ഒരു ഇമ്പോർട്ടൻറ്റ് ഗോൾ അടിച്ചു. പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ പല ചോയ്സ് ഓഫ് പാസിങ്ങും വളരെ വളരെ മോശമായിരുന്നുള്ളതാണ്. അതായത് എംബാപ്പയ്ക്കൊക്കെ ആ ലോഫ്റ്റഡ് ബോൾ ഇങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുന്നു, ഒരു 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 കൺവിക്ഷൻ ഇല്ലാത്ത പല സാഹചര്യവും അത്തരത്തിലുള്ള ബോൾ കൊടുക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ പാസിങ്ങിലുള്ള പ്രശ്നം ഒരു എനിഗ്മയാണ് ഈ ചങ്ങായി. കാര്യമായിട്ട് ഒരു ഡെവലപ്മെൻറ്റും ഈ ചങ്ങായിയുടെ ഗെയിമിൽ സംഭവിച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു ക്ലച്ച് പരിപാടി ചങ്ങായിയുടെ ഗെയിമിൽ ഇല്ല, അത് നമുക്ക് പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ എന്താണ് ഒരു കൺവിക്ഷനും ഇല്ലാത്ത ഒരു ഫുട്ബോളറായിട്ടാണ് ഡെംബേലെ എനിക്ക് തോന്നുന്നത്. ഇനി സെക്കൻഡ് ലെഗിൽ എന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് കാത്തിരുന്ന് കാണാം. ഈ സീസണിൽ 2 ഗോളുകളാണ് PSG വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ളൂ ഈ ചങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ് ഓൾ കോമ്പറ്റീഷൻസിൽ. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ചാവി മറ്റ് ചേഞ്ച് കൂടി വരുത്താൻ തീരുമാനിക്കുന്നു, ഈ ഒരു ഡെംബേലെ പോസ്റ്റ് അടിക്കുന്ന സാഹചര്യം കൂടി കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ ക്രിസ്ത്യൻസിനെ കൊണ്ടുവരുന്നു, ഫ്രങ്കിയെ പിൻവലിക്കുന്നു, റഫീനിയെ പിൻവലിച്ചിട്ട് ഫെറാൻ ടോറസിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ക്രിസ്ത്യൻസൻ നേരെ DM ആയിട്ട് കളിക്കുന്നു. അപ്പോൾ ഗുണ്ടോക്ക് കൂടുതൽ ആ ഒരു ഫ്രീഡം കിട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ക്രിസ്ത്യൻസൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു കോർണർ ബാഴ്സലോണയ്ക്ക് ലഭിക്കുന്നു. ആ കോർണർ ക്രിസ്ത്യൻസൻ ഗോൾ അടിക്കാണ് ഹെഡ് ചെയ്തിട്ട്. അപ്പോൾ ആ കോർണർ എങ്ങനെയാണ് വരുന്നത്? അഗെയിൻ ലെവൻഡോസ്കി ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു ഒരു മിഡ്ഫീൽഡ് ഏരിയയിലേക്ക്. പിന്നെ അദ്ദേഹം പിന്നെ ഫെലിക്സിനെ ലെഫ്റ്റ് വിങ്ങിൽ പിന്നെ റിലീസ് ചെയ്യുന്നു. അങ്ങനെ അതിൽ നിന്നാണ് ആ ഒരു കോർണർ അവർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നത്. കോർണർ എടുക്കുന്ന ആരാണ്? ഗുണ്ടോ ആണ്. ഗുണ്ടോയുടെ കോർണർ ഒരു രക്ഷയില്ലാത്ത കോർണറാണ്. അതിൽ ക്രിസ്ത്യൻസൻ ഹെഡ് ചെയ്ത് ഗോളാക്കുകയാണ്. അപ്പോൾ ഷാവിയുടെ സബ്സ്, അതായത് രണ്ട് തവണയും അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്തിയുള്ള തരത്തിൽ രണ്ട് തവണയും മേജർ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നതാണ് നമ്മൾ കാണുന്നത്. സ്പോട്ട് ഓൺ ആണ് സബ്സ്. അങ്ങനെ പിന്നെ 3-2 എന്നുള്ള നിലയിലേക്ക് മത്സരം മാറുന്നു. പക്ഷേ ഇതിനിടയിൽ ക്രിസ്ത്യൻസിന് യെല്ലോ കാർഡ് കിട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാം. അപ്പോൾ അതെന്താണ് സംഭവം വെച്ചാൽ അദ്ദേഹം അടുത്ത ലെഗിൽ ഉണ്ടാവില്ല, അതുപോലെ തന്നെ സെർജിയോ റോബർട്ടോ ഉണ്ടാവില്ല. ഇത് ബാഴ്സലോണ ഒരു മേജർ പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്താണ്, ഇനിയിപ്പോൾ റൊമയോ കളിക്കേണ്ട ഒരു സാഹചര്യം വരുമോ, അതോ ഇനി വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കുമോ? പിന്നെ ഈ മത്സരത്തിൽ ഫെർമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ടുവേർഡ്സ് എൻഡ്. ഫെർമീനും ഡിസെൻറ്റിനും ഒരു യെല്ലോ കാർഡൊക്കെ കിട്ടിയതായിട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുബാർസിക്കും കിട്ടിയില്ലേ, ബാർക്കോളെ ഫൗൾ ചെയ്തതിന് യെല്ലോ, അങ്ങനത്തെ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി അങ്ങനെ ഫസ്റ്റ് ലെഗ് എന്താണ് 3-2 എന്നുള്ള സ്കോറിൽ ബാഴ്സലോണ വിജയിച്ചിരിക്കുകയാണ്. ഇതിൽ ലൂയിസ് എൻട്രിക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എംബാപ്പയെ കാര്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റം അല്ല വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഡെംബേലയെ ഇങ്ങനെ ഫ്രീ റോൾ കളിപ്പിക്കുന്നതിന് പകരം എംബാപ്പെ ആയിരുന്നു കളിപ്പിക്കേണ്ടിയിരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ എംബാപ്പെ കൂടുതലും ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ പിന്നെ അവിടെ ആ ഒരു ടച്ച് ലൈൻ വിങ്ങറിനെ പോലെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗോൾ സൈഡ് അദ്ദേഹത്തിന് ഷൂട്ടിംഗ് ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ഈ മത്സരത്തിൽ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും അടിച്ചിട്ടില്ല. ഇതിന് മുമ്പത്തെ 11 മത്സരങ്ങൾ ചാമ്പ്യൻസ് ലീഗ് അദ്ദേഹം ഷോട്ട് ഓൺ ടാർഗറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മത്സരത്തിലാണ് അദ്ദേഹത്തിന് ഷോട്ട് ഓൺ ടാർഗറ്റ് അടിക്കാൻ പറ്റാതിരുന്നത്. അദ്ദേഹം കൂടുതലും ബാറ്റിൽ ഉണ്ടായിരുന്നത് ആ ഒരു കൂണ്ടയുമായിട്ടായിരുന്നു. കൂണ്ടെ ഫ്ലൈയിങ് കളേഴ്സായിട്ടാണ് ആ ഒരു ബാറ്റിൽ വിൻ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ 12 ഡുവലുകളിൽ 9 എണ്ണം കൂണ്ടെ മത്സരത്തിൽ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഫൗൾ പോലും കമ്മിറ്റ് ചെയ്തിട്ടില്ല. മനോഹരമായിട്ടാണ് കൂണ്ടെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പെർഫെക്റ്റ് ടീം എഫേർട്ട് ആയിരുന്നു ബാഴ്സലോണയുടെ ഡിഫൻസിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് കൂണ്ടെ ആണെങ്കിലും അറൂഹ ആണെങ്കിലും കുബാർസി ആണെങ്കിലും ഈവൻ കൺസേലയും ഡ്യൂലുകളും കാര്യങ്ങളൊക്കെ വിൻ ചെയ്തിരുന്നത്. അദ്ദേഹം ഇത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ ഡെമ്പലയുമായിട്ടും സെക്കൻഡ് ഹാഫിൽ ബാർക്കോളയുമായിട്ടും. പക്ഷേ എന്താണ് അവിടെ ഡെവലപ്പ് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ പിന്നെ ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ടീം എഫേർട്ടാണ് ബാഴ്സലോണയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് എംബാപ്പെ കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് അദ്ദേഹത്തിനെ യൂസ് ചെയ്തുള്ള രീതിയെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതോടെ തന്നെ എന്താണ് ക്രെഡിറ്റ് കംപ്ലീറ്റ്ലി ബാഴ്സലോണയുടെ പ്ലേയേഴ്സ് തന്നെയാണ്. കംപ്ലീറ്റ്ലി എംബാപ്പയെ നള്ളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ബാഴ്സലോണയ്ക്ക് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം മാസീവ് അഡ്വാൻറ്റേജ് ആണ്. സെക്കൻഡ് ലെഗിൽ ഏത് അപ്രോച്ചായിരിക്കും അവരുടെ ഭാഗത്തുനിന്നുള്ളത് കാത്തിരുന്ന് കാണാം. ജെനുവിൻലി ഞാൻ ഹാപ്പി ഫോർ ഷാവിയാണ്. അതിനുള്ള കാരണം ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. പിന്നെന്താണ്, ഈ ക്രിസ്ത്യൻസിനും റോബർട്ടൊന്നും ഇല്ലാത്ത സാഹചര്യമുണ്ട്. അതൊരു പ്രശ്നമാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഇൽക്കായ് ഗുണ്ടോന്റെ ഒക്കെ ഇമ്പാക്റ്റ് വലിയ രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ അതേമാതിരി ഫൈനൽ തേർഡിൽ കളിക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഫൈനൽ തേർഡിൽ മിറാക്കിൾ സൃഷ്ടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ഇൽക്കായ് ഗുണ്ടോൻ. അതിന് അദ്ദേഹത്തിന് ഫ്രീഡം ലഭിക്കണം. ആ ഫ്രീഡം കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന്റെ പുറകിൽ സെക്യൂരിറ്റി വേണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഫ്രീഡം ലഭിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന് മികച്ച പ്രകടനമാണ് നമ്മൾ കണ്ടത്. ആ ഒരു ടാക്ടിക്കൽ ബാറ്റിൽ ഷാവി വിജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി PSG-യുടെ ഭാഗത്ത് നിന്ന് വിറ്റീനയുടെ പെർഫോമൻസ് ആബ്സല്യൂട്ട്ലി ബ്രില്യന്റ് ആയിരുന്നു. ബാർക്കോള വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അതുപോലെ തന്നെ എന്താണ് ആ ഒരു അഗൈൻ നാച്ചുറൽ DMൻ്റെ ഒരു അഭാവം നമുക്ക് PSG-യുടെ ഭാഗത്തുനിന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവർക്കുണ്ട്, കളിപ്പിക്കാത്തതാണ്. പക്ഷേ വിറ്റീനിയ സെൻസേഷനായിരുന്നു. ഒരു 8 എന്ന രീതിയിലാണ് വിറ്റീനിയ കൂടുതലും ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ഒരു DM കളിപ്പിക്കുമ്പോൾ അതിന്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ 8 എന്ന രീതിയിൽ മികച്ച രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരാൻ പറ്റും. അദ്ദേഹത്തിന്റെ പാസിങ്, അദ്ദേഹത്തിന്റെ ടെനാസിറ്റി ഒക്കെ ഉണ്ട്. അതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.